ഇവിടെ വെള്ളൂരൊരു ന്യൂസ് പ്രിന്റ് ഫാക്ടറി ഉണ്ട്.
ആ
ആയിരത്തോളം തൊഴിലാളികൾ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് നിർത്തലാക്കി. അതിനെപ്പറ്റി എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്നൊന്ന് എനിക്കറിയണം.
ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൊതുവെ ആ ആ അതാണ് അറിയേണ്ടത്.
ആ അതാണ് ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ കോട്ടയം നിയോജക മണ്ഡലത്തിലെ കാര്യം പറയുമ്പോൾ വെള്ളൂരിൻ്റെ ആണല്ലോ നമുക്ക് പറയേണ്ടത്.
ആ ആ ആ അപ്പൊ കോട്ടയത്ത് ആർക്കാണ് സാധ്യത എന്നാണ് മാഡം കരുതുന്നത്?
അതോ ഒന്ന് കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന് തന്നെ
എന്താ സാധ്യത? എന്താ അങ്ങനെ പറയാൻ കാര്യം?
എന്താ സാധ്യതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തോമസ് ചാഴിക്കാടൻ എന്ന് പറയുന്ന ആ മഹത് വ്യക്തിയെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ജയിപ്പിച്ചു വിട്ടതാണ്.
ആ ആ ആ ആ ഉം.
എന്നിട്ട് ഈ ജയിപ്പിച്ച് വിട്ട വോട്ടർമാരോട് ഒരു നന്ദി പറയാൻ പോലും അദ്ദേഹം വന്നിട്ടില്ല.
ആ ആ ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നില്ലേ?
നിയമ വന്നിട്ടില്ല, വന്നിട്ടില്ല, വന്നിട്ടേ ഇല്ല,
മണ്ഡലത്തിൽ ഇല്ല. ആ ആ
വേറെ ആരും പറയല.
വന്നിട്ടേ ഇല്ല.
ആ
നൂറ് ശതമാനം ഫണ്ട് തോമസ് ചാഴികാടനെ പോലെ ഒരു വ്യക്തി
അദ്ദേഹം അവിടെ പാർലമെന്റിൽ ചെന്നിട്ട്
ആ
മണ്ഡലത്തിൽ ഇല്ലായിരുന്നു എന്ന് പറയുന്നത് തന്നെ
പാർലമെന്റിൽ ചെന്നിട്ട്
നൂറ് ഭവന നൂറ് ശതമാനം നിർദ്ദേശം.
രാഷ്ട്രീയ വിഡ്ഢിത്തമാണ്.
ഞാൻ വരാം വരാം. അല്ല, അവസാനം മറുപടി, അവസാനം മറുപടി, അവസാനം മറുപടി, അവസാനം. ആ ആ
പാർലമെന്റിൽ ചെന്നിട്ട് മുണ്ട് ഒഴിഞ്ഞു പോയിട്ട് ഉടുക്കാൻ പോലും അദ്ദേഹം എഴുന്നേറ്റിട്ട്.
മുണ്ടഴിഞ്ഞു പോയാ?